അസ്സലാമു അലൈക്കും. Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഫ്താറൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലൊരു തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി തന്നെയാണ്, എന്നാലും ഞാൻ ജസ്റ്റ് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെയാണ് ഈ ഇഫ്താർ Special തരിക്കഞ്ഞി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. Okay, let's get start. തരിക്കഞ്ഞി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു പാന് അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. ഇനി ഇതിലോട്ട് റവ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. റോസ്റ്റഡ് റവയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ പാനൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇനി റവ ആഡ് ചെയ്ത് കൊടുക്കാം. എത്രയാണോ അളവിന് ആവശ്യമുള്ളത് അത്രയും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് റോസ്റ്റഡ് ആണ്, എന്നാലും ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഇഫ്താർ ആയതുകൊണ്ട് തന്നെ നോമ്പ് തുറയ്ക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള നമ്മുടെ റിലേറ്റീവ്സിനും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് ഫാമിലി ഉണ്ട്. അപ്പോൾ അതിനെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഇത്രയും റവ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള റവ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി ഇതൊന്ന് ജസ്റ്റ് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്താൽ മതി കേട്ടോ, അധികം റോസ്റ്റ് ചെയ്യണ്ട. അപ്പോൾ നന്നായിട്ട് ഇത് ഒട്ടിപ്പിടിക്കാതെയും വെന്ത് പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്റ്റെപ്പ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഇനി ഇത് ഒന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിം ആക്കി വെക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. അതുകൊണ്ട് സിമ്മ് ചെറുതായിട്ട് സിമ്മിലിട്ടതിന് ശേഷം ഇതൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാമെന്നുള്ളതാണ് തരിക്കഞ്ഞി. ഈ നമ്മുടെ ഇഫ്താർ നോമ്പ് തുറ ഐറ്റംസിൽ ഒരു മെയിൻ ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേകിച്ച് ഞാൻ റെസിപ്പി ആയിട്ടൊന്നും പറയുന്നില്ല. ഇവിടെ ഉണ്ടാക്കിയപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്ത ആൾക്കാർ ഇതൊന്ന് ജസ്റ്റ് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ലതാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് താഴെ വന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പോൾ നമുക്കിനി ഇത് ജസ്റ്റ് ഇങ്ങനെ വറുത്തെടുക്കാം. ഇനി വറുത്തതിന് ശേഷം നമുക്കിനി പാല് തിളപ്പിക്കണം. അതിൻ്റെ ബാക്കിയുള്ള ഇതെങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്കിത് വറുത്തെടുക്കാം. ഞാൻ അടുപ്പത്ത് ആവശ്യത്തിനുള്ള പാല് വെച്ചിട്ടുണ്ട്. ഈ പാലിൻ്റെ അളവ് കൊണ്ട് നിങ്ങൾ ഞെട്ടണ്ട. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നോമ്പ് ഒക്കെ ആവുന്ന സമയത്ത് നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് റിലേറ്റീവ്സ് ഉള്ളത്. അപ്പോൾ അവർക്കും കൂടെ നമ്മൾ കൊടുക്കും. അപ്പം അങ്ങനെ ഒരു മൂന്ന് ഫാമിലിക്കുള്ളതാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ടുള്ള പാലെടുത്താൽ മതി. ഇനി പാലൊന്ന് ജസ്റ്റ് ചൂടായി വരണം. ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ചൂടായി വരണുണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് ഏലക്കയാണ്. നിങ്ങൾക്ക് ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർക്കാം, ഇഷ്ടമില്ലാത്തവർ ഇത് സ്കിപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു കുറച്ച് ഏലക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് ഈ പാലിലോട്ട് ഏലക്കേൻ്റെ ഫ്ലേവർ ഇറങ്ങും. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ചതിന് ശേഷം നമുക്കിതിലോട്ട് റവ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഇതാ ഇങ്ങനെ ചെറിയൊരു തിളയൊക്കെ വന്നു തുടങ്ങി. ഇനി നമുക്കിതിലോട്ട് റവ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി റവ ഇട്ടതിന് ശേഷം നന്നായിട്ട് തിളച്ച് റവ വെന്ത് വരണം. ഇനി അപ്പോൾ നമുക്കിതിലോട്ട് റവ ആഡ് ചെയ്ത് കൊടുക്കാം. വറുത്ത് വെച്ചേക്കുന്ന റവ നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതാ ഇട്ടപ്പോൾ തന്നെ ജസ്റ്റ് തിള വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളക്കി കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കും. ഇനി നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് റവ നന്നായിട്ട് വേവിച്ചെടുക്കുക. തീ കുറച്ച് വെക്കണം, അതുപോലെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പോൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കണം. ഇനി റവ വെന്ത് വരുന്നവരെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. വളരെ എളുപ്പമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ചിലപ്പോൾ കുടിച്ചിട്ടുള്ള ആൾക്കാർ കാണുമായിരിക്കും, ഇല്ലാത്തവരൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ലതാണ്, നല്ല ടേസ്റ്റിയാണ്. ഈ നോമ്പ് തുറയ്ക്ക് പറ്റിയൊരു ബെസ്റ്റ് ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് നന്നായിട്ട് ഇനി ഇളക്കി കൊടുക്കുക. ഇനി റവ വേകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ കഞ്ഞി എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, ഒരു ലൂസും അല്ല എന്നാൽ അധികം കട്ടിയില്ല, അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതാ റവ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഓവറായിട്ടിട്ട് വേവിച്ച് കുറുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വെന്താൽ മതി കേട്ടോ. കഞ്ഞിയുടെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഈ ഒരു പരുവാണ്. അഥവാ നിങ്ങൾക്ക് കുറുകിപ്പോയെന്ന് തോന്നിക്കഴിഞ്ഞാൽ പാൽ എക്സ്ട്രാ ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ ഇവിടെ തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇടേണ്ട മെയിൻ ഐറ്റമാണ് അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കാണിക്കുമ്പോൾ നമുക്ക് നോക്കാം എന്താണ് ആ സാധനം. അപ്പോൾ അതുകൂടെ ഇടുമ്പോഴാണ് നമ്മുടെ ഈ തരിക്കഞ്ഞി ഫുൾ കംപ്ലീറ്റ് ആവുന്നത്. ഇനി ഇതിലോട്ട് പഞ്ചസാര, ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക, കൂടാൻ പാടില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. കൂടുതലിരിക്കും തോറും റവ ഇങ്ങനെ കുറുകി കുറുകി വരും കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെന്ത് കഴിഞ്ഞാൽ നമ്മളിത് ഓഫ് ചെയ്യുക. അപ്പോൾ ഇനി മധുരം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് അടുത്ത ഗാർണിഷിങ് പരിപാടിയിലോട്ട് പോകാം. ഓക്കെ, അതാണ് തരിക്കഞ്ഞീൻ്റെ മെയിനായിട്ടുള്ള സംഭവം. ആ ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇതാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ ഒരു സംഭവം. ഇനി ഇതിലോട്ട് നെയ്യ് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതാണ് ഇതിൻ്റെ തരിക്കഞ്ഞിൻ്റെ മെയിൻ ഐറ്റമാണ് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് കേട്ടോ. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇതാണ് തരിക്കഞ്ഞിൻ്റെ ഏറ്റവും ടേസ്റ്റ് തരുന്ന സാധനം കേട്ടോ. കരിഞ്ഞു പോകരുത്, നന്നായിട്ട് മൂപ്പിച്ച് മാത്രം എടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകാൻ പാടില്ല, ജസ്റ്റ് മൂപ്പിച്ച് എടുക്കാം കേട്ടോ. ഇതാണ് ഈ തരിക്കഞ്ഞിൻ്റെ മെയിൻ ഒരു ടേസ്റ്റ് തരുന്ന സാധനം, ഈ ചെറിയ ഉള്ളി. അപ്പോൾ ഇത് നന്നായിട്ട് ബ്രൗൺ ആക്കി എടുക്കുക. ഇതപ്പം നമ്മുടെ ചെറിയ ഉള്ളിയും കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഇത്ര ആയാൽ മതി കേട്ടോ, കരിഞ്ഞു പോകരുത്. ഇനി നമുക്കിത് നമ്മുടെ കഞ്ഞിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ തരിക്കഞ്ഞിയിലോട്ട് ആക്കി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതോടെ നമ്മുടെ തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഇപ്പോൾ ഇഫ്താറിന് പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ദാ നമ്മുടെ അടിപൊളി തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ സെർവിങ് ബൗളിലോട്ട് മാറ്റിയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ദാ നമ്മുടെ തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോസായിട്ട് ഞാൻ വരുന്നവരേക്കും എല്ലാവരും സേഫായിട്ടും ഹാപ്പി ആയിട്ടും വീട്ടിൽ തന്നെ ഇരിക്കുക കേട്ടോ.